സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിൽ SITയുടെ പരിശോധന നടക്കുകയാണ് ഇപ്പോൾ. അതാണ് ഏറ്റവും ഒടുവിലായി പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം പുറത്തേക്ക് വരുന്ന വിശദാംശങ്ങൾ. CK Abhilal ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. അഭിലാൽ, പരിശോധന ഈ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണോ? കാരണം അറസ്റ്റിലാകുന്ന ആളുകളുടെ വീട്ടിൽ നടത്തുന്ന പരിശോധന അതാണ് നമ്മൾ നേരത്തെ അറസ്റ്റിലായവരുടെ കാര്യത്തിൽ കണ്ടത്. ഇപ്പോൾ പരിശോധന എങ്ങനെ പുരോഗമിക്കുന്നുണ്ട് അഭിലാൽ?
ആറന്മുള ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ നടയിലാണ് കിച്ചമ്പറമ്പിൽ വീട്. അദ്ദേഹത്തിന്റെ കുടുംബ വീടാണ് ഇത്. 12:15 കൂടിയാണ് തിരുവനന്തപുരത്തു നിന്നുള്ള SIT സംഘാംഗങ്ങൾ ഇവിടെ എത്തിച്ചേർന്നത്. CIയുടെ നേതൃത്വത്തിലുള്ള 7 അംഗ സംഘമാണ് കഴിഞ്ഞ 1.5 മണിക്കൂർ സമയമായി വീടിനുള്ളിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇവിടെ എത്തുന്ന ഘട്ടത്തിൽ വീടിന്റെ രണ്ട് വാതിലുകളും തുറന്നിട്ട നിലയിലായിരുന്നു. ഉള്ളിൽ ഉദ്യോഗസ്ഥർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതടക്കം കാണാൻ കഴിയുമായിരുന്നു. പക്ഷേ ക്യാമറകൾ, ദൃശ്യ മാധ്യമങ്ങളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ഉദ്യോഗസ്ഥർ തന്നെ പിന്നീട് കതകുകൾ പൂർണ്ണമായി അടയ്ക്കുകയാണ്. ഇപ്പോൾ ഉള്ളിൽ നടക്കുന്ന നടപടിയെ സംബന്ധിച്ച് നമുക്ക് വ്യക്തമായ ധാരണയില്ല. അതേസമയം തന്നെ രണ്ട് വാഹനങ്ങളിലായാണ് തിരുവനന്തപുരത്തു നിന്നും SIT സംഘാംഗങ്ങൾ ആറന്മുളയിലേക്ക് എത്തിയത്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ഗോപുര നടയോട് ചേർന്ന ഭാഗത്തേക്ക് മാറ്റി രണ്ട് വാഹനങ്ങളും പാർക്ക് ചെയ്തിരിക്കുകയാണ്. അതേസമയം തന്നെ ഇദ്ദേഹത്തിന്റെ വീടിന് മുൻപിൽ എന്തെങ്കിലും പ്രത്യേക നടപടികൾ വീടിനുള്ളിൽ നടക്കുന്നു എന്ന് സൂചന നൽകുന്ന മറ്റു യാതൊന്നും ഇല്ല. അത്തരത്തിലൊരു പ്രത്യേക കരുതൽ ഈ വിഷയത്തിൽ SIT സംഘാംഗങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ആറന്മുള പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചപ്പോഴും തൊട്ടടുത്ത് നടക്കുന്ന ഈ സംഭവത്തെക്കുറിച്ച് അവർക്കും യാതൊരു വിവരവും ഇല്ലായിരുന്നു. അങ്ങനെ അതീവ രഹസ്യമായുള്ള ഒരു നീക്കമാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗമായി നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ഒരു മണിക്കൂർ സമയം കൂടി ഏറ്റവും ചുരുങ്ങിയത് ഈ പരിശോധനകൾ തുടരും എന്നുള്ളതാണ് ലഭ്യമാവുന്ന വിവരം. പ്രത്യേകിച്ചും ഈ കേസിൽ അറസ്റ്റിലായിട്ടുള്ള പത്മകുമാറിന്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ അടക്കമുള്ളവ ശേഖരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഉണ്ടാവുക. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും രേഖകളും വീടിനുള്ളിൽ തന്നെ ഉണ്ടാകും എന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെ ഈ കേസിലെ നിർണായകമായ അറസ്റ്റ് ഇന്നലെ ഉണ്ടാകുന്നു. തുടർന്ന് പ്രതിയുടെ വീട്ടിലേക്ക് എത്തിയ SIT സംഘാംഗങ്ങൾ പരിശോധന നടത്തുന്നു. സാധാരണഗതിയിൽ ഇത്തരത്തിൽ മുൻപ് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകളുടെ വീട്ടിലും തൊട്ടു പിന്നാലെ പരിശോധനകൾ ഉണ്ടായിരുന്നു. പത്തനംതിട്ട സ്വദേശി തന്നെ ആയിട്ടുള്ള സുധീഷ് കുമാറിന്റെ വീട്ടിലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയതിന് തൊട്ടു പിന്നാലെ 2 മണിക്കൂർ നീണ്ട പരിശോധനകൾ നടന്നിരുന്നു. അങ്ങനെ ആ പരിശോധനയിൽ നിർണായകമായ ചില രേഖകൾ, പ്രത്യേകിച്ച് ബാങ്ക് അക്കൗണ്ടിന്റെ വിവരങ്ങൾ അടക്കം ലഭ്യമായിരുന്നു. എ പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ തട്ടിപ്പിന് കൂട്ടുനിൽക്കുകയും ഗൂഢാലോചനയുടെ ഭാഗമാവുകയും അതോടൊപ്പം തന്നെ രേഖകളിൽ തിരുത്തൽ വരുത്തി സ്വന്തം കൈപ്പടയിൽ സ്വർണം പൂശിയ പാളികൾ എന്നത് മാറ്റി ചെമ്പ് പാളികളിൽ നിന്ന് എഴുതി ചേർത്തു എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ ഇതുവരെയുള്ള കണ്ടെത്തൽ. അങ്ങനെ ഈ ഗൂഢാലോചനയിലും കൃത്രിമ രേഖ ചമയ്ക്കുന്നതിലടക്കം അദ്ദേഹത്തിന്റെ പങ്ക് വ്യക്തമാണ് എന്ന ഘട്ടത്തിലാണ് അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം പോയിട്ടുള്ളത്. മറ്റൊന്ന്, ഈ പുറത്തേക്ക് കൊണ്ടുപോയി നവീകരണത്തിന് ശേഷം തിരികെ എത്തിച്ച പാളികൾ യഥാവിധി പരിശോധിച്ചില്ല, അല്ലെങ്കിൽ തൂക്കമടക്കം നോക്കിയില്ല. അതിനകത്തിൽ ഗൗരവകരമായ വീഴ്ചയും ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അത് ബോധപൂർവമാണ് എന്നുകൂടി കരുതുന്നുണ്ട് SIT. എന്തായാലും ഈ അന്വേഷണത്തിന്റെ ഭാഗമായ പരിശോധനയിലും തെളിവെടുപ്പിലും കൂടുതൽ വ്യക്തമായ ചിത്രങ്ങൾ SITക്ക് ലഭ്യമാകും എന്ന് തന്നെ കരുതാം. എന്തായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ Padmakumar അറസ്റ്റ് ചെയ്യപ്പെടുന്നു. തുടർന്ന് മറ്റ് അംഗങ്ങളായിരുന്നവരിലേക്ക് കൂടി അന്വേഷണത്തിന്റെ കൈകൾ എത്തിച്ചേരും വൈകാതെ തന്നെ എന്നുള്ളതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആദ്യഘട്ടത്തിൽ ഏറെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്ന എ Padmakumar മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ആരെയും സമീപിക്കാതിരുന്നു. അതൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ കൈകൾ ശുദ്ധമാണ് എന്നുള്ള പ്രതീതി വരുത്തിയിരുന്നെങ്കിൽ അന്വേഷണ സംഘം ഇന്നലെ കോടതിയിൽ സമർപ്പിച്ച കസ്റ്റഡി, അത് ക്ഷമിക്കണം, റിമാൻഡ് റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിലും അതോടൊപ്പം തന്നെ രേഖകൾ ചമയ്ക്കുന്നതിലും അടക്കം ഇദ്ദേഹത്തിന് ഗൗരവകരമായ പങ്കുണ്ട് എന്ന് സംബന്ധിച്ച് സൂചനകൾ പുറത്തു വരുന്നത്. എന്തായാലും SIT ഇനി കോടതി നൽകുന്ന ഇടക്കാല റിപ്പോർട്ടിലായിരിക്കും ഇത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭ്യമാക്കുക. അത് കോടതി പരാമർശങ്ങളിലൂടെ മാത്രമായിരിക്കും.
ശരി, CK അഭിലാലാണ് വിശദാംശങ്ങൾ നൽകിയത്. അങ്ങനെ പത്തനംതിട്ട ആറന്മുളയുടെ വീട്ടിലാണ് ഇപ്പോൾ പത്മകുമാറിന്റെ വസതിയിൽ പരിശോധന SIT സംഘം നടത്തുന്നത്. സാധാരണ അറസ്റ്റിലാകുന്നതിന് ശേഷം സ്വാഭാവികമായും ഈ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് കൂടുതൽ തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്.